ഓടി വരി, ഇത്ര നേരമായി നിങ്ങളെ വിളിക്കുന്നു. ഒക്കെ പിടിയും വലിയാണ് ജനങ്ങള്. ആ ചേച്ചിക്ക് ഒരു പീച്ച് കൊടുക്കട്ടോ, ബാക്കി തരാം. സാധനം ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. വേമ നോക്കി, വേമ നോക്കി. ഏതാ വേണ്ടി പറഞ്ഞോളി, പറഞ്ഞോളി. Yellow yellow.
അതിനെന്താടാ എന്റെ കയ്യിലുള്ളതിനെ?
ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ എസ് എം സിറ്റിയിലേക്ക് വന്നതാണ്, മിഠായി തെരുവിലേക്ക്. സൺഡേ ആണ് കേട്ടോ ഞങ്ങൾ വന്നത്. അപ്പം നല്ല തിരക്കുണ്ടാവും, സൺഡേ മാർക്കറ്റും കൂടിയല്ലേ. ഓൾറെഡി നല്ല തിരക്കുണ്ടാവും എസ് എം സിറ്റിയിൽ. അപ്പം പിന്നെ സൺഡേ ആയതുകൊണ്ട് പറയും വേണ്ട. അപ്പം നമ്മൾ റെയിൽവേൻ്റെ അവിടെ ഇറങ്ങിയിട്ട് ഇത് നേരെ ഇങ്ങനെ പോവാമെന്ന് കരുതിട്ടോ. ഒരു രണ്ടേകാലൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞാനും ഉമ്മ ഷാനുസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ മെയിനായിട്ട് വന്നത് എനിക്ക് ഷൂ വാങ്ങിക്കാനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാ ആശി ഫുഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഷൂവിൻ്റെ ഒരു ഷോപ്പ് കണ്ടു. അപ്പോൾ ഇവിടെ കയറിയിട്ട്, ഇവിടെ ഫസ്റ്റ് ടൈമാണ് ഞാൻ കയറുന്നത്. അപ്പോൾ ഇവിടെ കയറിയിട്ട് ഷൂ വാങ്ങിക്കാമെന്ന് കരുതി. അപ്പോൾ ഒരു യെല്ലോ ഷൂ കണ്ടു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത്. ഇത് ഇങ്ങനെ ഈ സെയിം എൻ്റെ അടുത്തുണ്ടായിരുന്നു. ഇങ്ങനെ മുകളിൽ ഇങ്ങനെ ഒരു ലെയർ വന്നിട്ടുള്ള സെയിം കളർ ഷൂ എനിക്കുണ്ടായിരുന്നു. പക്ഷെ അത് ഇങ്ങനെ അടിഭാഗം പൊളിഞ്ഞിട്ട് അവിടെ കിടക്കുന്നു, വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ യെല്ലോ കളർ വാങ്ങിക്കാമെന്ന് കരുതി. അതിൻ്റെ തന്നെ സെയിം വേറെ കളേഴ്സ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഗ്രീന്, പിങ്ക്, ലൈറ്റ് പിങ്കൊക്കെ ആയിട്ട് വരുന്ന ഈ മൂന്ന് കളേഴ്സ് ഉള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്കൊന്നുകൂടി ഇഷ്ടമായത് ആ യെല്ലോ ആണ്. അപ്പം ഞാൻ ഈ യെല്ലോ എടുക്കാമെന്ന് കരുതി. നൂറ്റി അൻപതാണ് കേട്ടോ ആ ഒരു ഷൂവിന് വരുന്ന റേറ്റ്. ഈ ഒരു ഫുള്ള് റാക്കിൽ വരുന്ന ഷൂ, ചെരുപ്പ് അങ്ങനത്തെ ഐറ്റംസിനൊക്കെ നൂറ്റി അൻപതാണ് വരുന്നത്. അപ്പം ഞാനിവിടുന്ന് ദാ ഈ ഒരു യെല്ലോ കളർ ഷൂ എടുത്ത് അത് പാക്ക് ചെയ്യാൻ പറഞ്ഞിട്ടോ. ദാ ഇതൊക്കെ നൂറ്റി അൻപതാണ്. ചെരുപ്പ്, ഷൂ ഒക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വരുന്ന ഔറ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പാണ് കേട്ടോ. അവിടെ കയറി. അവിടെ കയറിയപ്പം വെസ്റ്റേൺ ടോപ്സ് ആണ് കേട്ടോ. ഇങ്ങനെ ഈ ഫുൾ സ്ലീവ് ബട്ടൺസൊക്കെ ആയിട്ട് വരുന്ന ടോപ്പ് ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ എന്താ പറയുക, എനിക്ക് ഇതിലിങ്ങനെ കണ്ടപ്പം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇതാ ഈ ഒരു കളർ ഇതാ ഇതാണ് കേട്ടോ ഫസ്റ്റിൽ കണ്ടത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. ഇത് ബാക്കിൽ ഇങ്ങനെ ഇറക്കം കൂടുതലായിട്ട് ഫ്രണ്ടിൽ ഇറക്കം കുറവുള്ള അങ്ങനത്തെ ഒരു ടൈപ്പ് ടോപ്പാണ് കേട്ടോ. അങ്ങ് പിന്നെ ഷോപ്പിൽ പോയിട്ട് നമുക്ക് നോക്കാമല്ലോ എന്ന് കരുതിയിട്ട് അത് എടുക്കാതെ ഇങ്ങനെ പോയിട്ടോ. അങ്ങനെ ടോപ്പ് മോളിൽ പോയി. മൂന്ന് ഫ്ലോറായിട്ടാണ്. അപ്പം മൂന്ന് ഫ്ലോറിലും തേർഡ് ഫ്ലോർ വരെ ടോപ്സ് ഉണ്ടാവും, ടോപ്പ് കളക്ഷൻസ് ഉണ്ടാവും. അപ്പോൾ അവിടെ പോയിട്ട് നോക്കാമെന്ന് കരുതിയിട്ട് ഞാൻ അവിടുന്ന് ഔറ ഔറ ഷോപ്പിൽ നിന്ന് ടോപ്പ് എടുക്കാതെ ഇങ്ങനെ പോന്നിട്ടോ. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ടോപ്പിൻ്റെ. ഞാൻ വീഡിയോ ഒരുപാട് ലെങ്ത് ആവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഷോർട്ട് ഷോർട്ട് ഷോർട്ടാക്കിയിട്ടാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത് ഇങ്ങനെ ലോങ് ടോപ്പ്, കുർത്തീസ് അങ്ങനത്തെ ഒക്കെ ഒരു സെക്ഷനാണ് കേട്ടോ. അങ്ങനെ ഞാൻ സെക്കൻഡ് ഫ്ലോറിൽ പോയി. ഇവിടെ സെക്കൻഡ് ഫ്ലോറിൽ വരുന്നത് സാധാ നമ്മൾ ജീനിലേക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് ഷോർട്ട് ടോപ്പ് വരുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇതാ ഒരുപാട് ടോപ്പ് കളക്ഷൻസ് ഉണ്ട്. സ്ലീവ് ഇല്ലാത്തത്, സ്ലീവ് ഉള്ളത്, ബനിയനിൽ വരുന്നത്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കൺഫ്യൂഷൻ ആവും എന്തെടുക്കണം ഏതെടുക്കണം എന്നുള്ളത്. പിന്നെ ലെങ്ത്ത് കൂടിയ ടോപ്പും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഒരുപാട് ടോപ്പുണ്ട്. അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇതാ എണ്ണൂറ്റി തൊണ്ണൂറ്. ഇവിടെ ഇവിടെയെന്ന് പറയുമ്പം അറുന്നൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറിൻ്റെ മുകളിലേക്കാണ് ടോപ്പിൻ്റെ പ്രൈസ് വരുന്നത്. ഇതൊക്കെ ലോങ് ടോപ്പാണ് കേട്ടോ. അങ്ങനെ ബലൂൺ സ്ലീവ് വന്നിട്ട് അലാസ്റ്റിക് സ്ലീവിൽ വന്നിട്ട് അങ്ങനെ വരുന്ന ലോങ് ടോപ്പ്, ലെങ്ത്ത് കൂടിയ അങ്ങനത്തെ ലോങ് ടോപ്പ് കേട്ടോ. അപ്പോൾ ഇതിലെനിക്ക് ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അതുപോലെ ഇതിൽ എന്താ പറയുക, ഇതിന് പ്രൈസ് വരുന്നത് നമുക്ക് എന്താണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതോ അങ്ങനെ എന്തോ, തൊള്ളായിരത്തി തൊണ്ണൂറോ അങ്ങനെ എന്തോ റേറ്റ് വരുന്നുണ്ട് കേട്ടോ അതിന്. അപ്പം നമ്മളതെടുത്തില്ല. പിന്നെ അതിൻ്റെ മുകളിലേക്ക് പോയി തേർഡ് ഫ്ലോറിൽ പോവാന്ന് പറഞ്ഞിട്ട് അവിടേക്ക് പോവാണ് കേട്ടോ. ഓ, പല സെക്ഷനിലേക്ക് ഇങ്ങനെ പോയി നോക്കുന്നുണ്ട്. അവിടെയൊക്കെ ഒരുപാട് ടോപ്പുണ്ട്, ടോപ്പ് കളക്ഷൻസ് ഒരുപാടുണ്ട്. ഞാൻ വീഡിയോ ലെങ്ത് ആവുമെന്ന് വിചാരിച്ച് സ്പീഡാക്കിയതാണ്. ഇത് സ്ലീവില്ലാത്ത ബനിയൻ്റെ മോഡലൊക്കെയാണ് കേട്ടോ. നല്ലതെല്ലാം ഭംഗിയുണ്ട് കാണാൻ. പക്ഷേ എനിക്കിങ്ങനെ സ്പീഡ് കുറച്ച് വെക്കുമ്പോൾ ഒരുപാട് ലെങ്ത്തായി പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് ലെങ്ത്ത് ഇങ്ങനെ സ്പീഡ് കൂട്ടിയതാണ് കേട്ടോ. അതാണ് ഇങ്ങനെ വേഗം പോകുന്നത്. അങ്ങനെ ഞങ്ങളൊന്നും അവിടുന്ന് വാങ്ങിച്ചില്ല. ടോപ്പ് മോളിൽ നിന്ന് ഇറങ്ങി. ടോപ്പിനൊക്കെ നല്ല വില, അറു അഞ്ഞൂറ് രൂപേൻ്റെ മുകളിലാണ് ആ ടോപ്പിന് വരുന്നത്. പിന്നെ വാങ്ങിച്ചില്ല, അവിടെ നിന്ന് ഇറങ്ങി. എനിക്ക് എൻ്റെ കണ്ണിൽ പറ്റിയ ടോപ്പ് എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഞാൻ ഫസ്റ്റിൽ ഔറ ഷോപ്പിൽ കണ്ടില്ല, ആ ഒരു ടോപ്പാണ് കേട്ടോ. അതെൻ്റെ മൈൻഡിൽ ഫുള്ളുള്ളത്. അങ്ങനെ പിന്നെ ഇവിടെ എത്തിയപ്പം ഇവിടെ ദാ ഇരുന്നൂറ്റി അൻപതിൻ്റെ ടോപ്പ്. അങ്ങനെ ഇരുന്നൂറ്റി അൻപതിനാണ് കേട്ടോ ഈ ഒരു ടോപ്പ് വരുന്നത്. ഒന്നിന് ഇരുന്നൂറ്റി അൻപതാണ്. നാലെണ്ണം എടുക്കുമ്പം അഞ്ഞൂറ് രൂപക്ക് അങ്ങനെയാണ് കേട്ടോ. ഇത് നമുക്ക് ഡെയിലി വെയർ, നമുക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് വെച്ച് നോക്കുന്നതാണ് ഇതൊക്കെ, ഇങ്ങനെ മിററിൽ വെച്ച് നോക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ടോപ്പ് ഞാൻ എടുക്കാമെന്ന് കരുതി. ഇരുന്നൂറ്റി അൻപതിന് നാലെണ്ണം ഒന്നും എടുക്കൂല, ഈ ഒരൊറ്റ പീസ് എടുക്കാമെന്ന് കരുതി. ഞാനൊരു ഗ്രീന് ഇതിൻ്റെ കൂടെ വെച്ചില്ലേ, അതും എടുക്കാമെന്ന് വിചാരിച്ചിനി. പിന്നെ എനിക്ക് തോന്നി വേണ്ട, ഒന്ന് മതിയെന്ന് തോന്നി. പിന്നെ ഒരു ഇവിടെ ലോങ് ടോപ്പിന് വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ അതൊരു ബീട്രൂട്ട് കളറ് ലോങ് ടോപ്പ് കണ്ട് അപ്പോൾ ജസ്റ്റ് വെച്ച് നോക്കുന്നതാണ്, എടുക്കാനൊന്നല്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ മിററിൽ വെച്ചു നോക്കി. മുന്നൂറ് രൂപ കേട്ടോ ലോങ് ടോപ്പിന് വരുന്നത്. ലോങ് ടോപ്പ് എന്ന് പറയുമ്പോൾ ഫുൾ ലെങ്ത്ത് വരില്ല, മുക്കാൽ ലെങ്ത്തേ വരുള്ളൂ. ഇത് കോട്ടൺ ആണ്. അപ്പോൾ അത് എടുത്തിട്ടില്ല, ജസ്റ്റ് വെച്ച് നോക്കിയതാണ്. ആ ഒരു മസ്റ്റാർഡ് കളറ് ഒക്കെ കൂടി മിക്സ് ആയിട്ടില്ല ആ ഒരു ടോപ്പ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ ഇരുന്നൂറ്റി അൻപതിന്. അങ്ങനെ അതെടുത്തിട്ട് ഇങ്ങനെ പോകണം. ഓണായതുകൊണ്ട് ഭയങ്കര തിരക്കാണ് കേട്ടോ. ഓണത്തിനൊക്കെ എല്ലാവരും ഡ്രസ്സ് എടുക്കാനൊക്കെ സൺഡേ ആയതുകൊണ്ട് അങ്ങ് ലീവുള്ള ദിവസമല്ലേ, അപ്പം അവരൊക്കെ ലീവുള്ള ടൈമിൽ ഇറങ്ങിയതാണ് ഈ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
അങ്ങനെ ദാ ഇവിടെ നൂറ്റി അൻപതിന് ചെരുപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കുന്നതാണ് കേട്ടോ, വാങ്ങിക്കാനൊന്നല്ല. ഞാൻ ഷോപ്പ് മിഠായി തെരുവെന്ന് പറഞ്ഞാൽ ഒരുപാട് ഷോപ്പുണ്ടാവും, ഒന്നോ രണ്ടോ ഷോപ്പല്ല, പല ഷോപ്പിലും പല റേറ്റും ആവും. അപ്പം ഞാൻ ഇത് ഇതൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ മുന്നൂറ് ഇരുന്നൂറ്റി അമ്പതൊക്കെ റേറ്റാണ്. അങ്ങനെ അത് വേറെ ഷോപ്പിൽ കയറി, ഷോപ്പിൻ്റെ പേരെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇവിടെ കയറിയപ്പം ഇവിടെ ദാ ത്രീ പീസ് സെറ്റാണ് കേട്ടോ അത് വരുന്നത്. ചുരിദാറിൻ്റെ ബോട്ടുണ്ട്, അതുപോലെ ഷോളും ടോപ്പും ആയിട്ട് വരുന്ന ത്രീ പീസ് സെറ്റാണ്. ഇതിന് അറുന്നൂറ് രൂപയായിട്ട് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം ഞാൻ അങ്ങനെ ഉമ്മക്ക് കാണിച്ചു കൊടുത്താണ് കേട്ടോ. അതിൻ്റെ ആ ഒരു കളറ് എന്താണ്, സ്കൈ ബ്ലൂ വൈറ്റ് ഹാഷും കൂടിയൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അപ്പം നല്ല ഭംഗിയുണ്ട് അത് കാണാനായിട്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കുന്നതാണ് കേട്ടോ, വാങ്ങിക്കാനൊന്നല്ല. ഇങ്ങനെയാണ് ഈ ഡ്രസ്സുകൾ ഇങ്ങനെ കാണുമ്പോൾ കാണുമ്പോൾ ഇങ്ങനെ ഓരോ സ്ഥലത്തുനിന്ന് നമ്മളിങ്ങനെ പോയി നോക്കുക നോക്കുക അതന്നെ പരിപാടി. അങ്ങനെ ഓരോന്നോരോന്നോരോന്നൊന്നിങ്ങനെ നോക്കി. അങ്ങനെ അവിടെ അത് ആ ഡിസ്പ്ലേക്ക് വെച്ചിരുന്ന സെയിം സാധനം കേട്ടോ ഞാൻ നോക്കിയേ. അങ്ങനെ അതിൻ്റെ ഓരോ കളറാണ് കേട്ടോ ഈ കാണി കണ്ടത്. ദാ ആ ഒരു കളറ്, ഇതുപോലെ വേറെ ഒരുപാട് ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഒരുപാട് ഇവർ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് കളക്ഷൻസ് പുതിയതൊക്കെ വന്നിട്ടുണ്ട്, ഇനി പൊട്ടിക്കാനൊക്കെ ഒരുപാടുണ്ട്. ഓണായതുകൊണ്ട് ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ടോപ്പ് ഫാക്ടറിയിൽ കേട്ടോ. ഇവിടുന്ന് ഞാനിതിന് മുന്നേ ടോപ്പ് വാങ്ങി അൻപത് ശതമാനം ഓഫറുണ്ട് ടോപ്പ് ഫാക്ടറിയിൽ. അപ്പോൾ ഇവിടെ കയറി നോക്കാമെന്ന് കരുതി. മുന്നേ ഞാനൊരു ഷോർട്ട് ടോപ്പ് വാങ്ങിച്ചിനി. അപ്പോൾ ഇവിടെ ദാ ഫ്രണ്ടിൽ തന്നെ നൈറ്റി ടോപ്പും ഒക്കെ ഉണ്ട്.
ഇത് രണ്ടെണ്ണം അഞ്ഞൂറ് റുപ്യ. സെൻട്രലുള്ള മുന്നൂറ്റി അമ്പത്. ഇങ്ങനത്തെ model flare long top cotton top ഉണ്ട്. ഡെയിലി ഡെയിലി.
അങ്ങനെ ദാ ഈ ഒരു ടോപ്പിനൊക്കെ വരുന്ന റേറ്റ് മുന്നൂറ്റി അൻപതാണ് കേട്ടോ. മുന്നൂറ്റി അൻപതിനാണ് ലോങ് ടോപ്പ് വരുന്ന റേറ്റ്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ തിരക്ക് കണ്ട ഓണായതുകൊണ്ട് ഭയങ്കര തിരക്ക് കേട്ടോ. അങ്ങനെ ഞാനിതിൻ്റെ സെക്കൻഡ് ഫ്ലോറിൽ കയറി. സെക്കൻഡ് ഫ്ലോറിൽ വരുന്നത് ഇവിടെ ടോപ്പാണ് കേട്ടോ. ടോപ്പ് ജീനിലേക്കൊക്കെ പെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഷോർട്ട് ടോപ്സുകളുണ്ട്. ഇരുന്നൂറ്റി അൻപത് മുതലാണ് സ്റ്റാർട്ടിങ്. ഇരുന്നൂറ്റി അൻപതെന്ന് പറഞ്ഞാൽ ഇതൊന്നല്ല കേട്ടോ, ഇതൊന്നും ഇരുന്നൂറ്റി അൻപത്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. ഈ ഒരു black and white, black and വൈറ്റിലേക്ക് എൻ്റെ കണ്ണ് പോകണം. അങ്ങനെ എന്താ ഇതും നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങനെ അതൊക്കെ ഇങ്ങനെ നോക്കി നോക്കി പോവാണ്. ഇവിടെ വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അറുന്നൂറ് രൂപയാണ് കേട്ടോ സ്റ്റാർട്ടിങ്. ഇതൊക്കെ ഇരുന്നൂറ്റി അൻപതാണ് കേട്ടോ ഈ ഒരു ഇതിൽ വെച്ചത്. ഇവിടെയൊക്കെ ഇരുന്നൂറ്റി അൻപതിനാണ് റേറ്റ് വരുന്നത്. അതൊക്കെ ഷോർട്ട് ടോപ്പാണ്. ഇത് ഇന്നറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ടോപ്പാണ് കേട്ടോ. ഇതാ ഇത് നല്ല ഭംഗിയില്ലേ കാണാൻ, ഈ ഒരു വൈറ്റും പീച്ച് കളറും മിക്സ് ആയിട്ടുള്ള. അപ്പം ഞാനത് അതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെച്ച് നോക്കുന്നതാണ് കേട്ടോ. അതിന് വരുന്നതും അറുന്നൂറ് രൂപയാണ് ടോപ്പിന്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതോ അങ്ങനെ എന്തോ ആണ്. എഴുന്നൂറ് രൂപേൻ്റെ അടുത്തെങ്ങാണ്ട് വരുന്നുണ്ട് അതിന് റേറ്റ്.
അപ്പം ഇത് ഭയങ്കര ഇഷ്ടമായിട്ടത്. അത്യാവശ്യം ലെങ്ത്തും ഉണ്ട്, ബലൂൺ സ്ലീവാണ്, സ്ലീവും ഉണ്ട്. അപ്പം ഇതിൻ്റെ മുന്നേ ഞാൻ ഒരു വൺ ഇയറൊക്കെ ആയിട്ടുണ്ടാവും ഞാൻ ഇതിൻ്റെ മുന്നേ ഇവിടുന്ന് ടോപ്പ് വാങ്ങിച്ചീനി. ഇപ്പോഴും എൻ്റെ അടുത്ത് ആ ടോപ്പ് ഉണ്ട് കേട്ടോ, ഒന്നും ആയിട്ടില്ല. അപ്പം അന്നതുപോലെ ആയിരത്തി സംതിങ് ഉണ്ടായിരുന്നു ആ ടോപ്പിന്. നല്ല റേറ്റുള്ള ടോപ്പായിരുന്നു, പക്ഷേ നല്ല ലോങ് ലാസ്റ്റിങ്, നല്ല ലാസ്റ്റ് ചെയ്യും ടോപ്പ്. ഒന്നും ആയിട്ടില്ല, ഇപ്പോഴും ഒന്നും ആയിട്ടില്ല, നല്ല അതുപോലെ തന്നെ ഉണ്ട്. അങ്ങനെ ഞാൻ വിചാരിച്ചിട്ട് ഇവിടേക്ക് കയറിയതായിരുന്നു. പക്ഷെ എന്തോ ഞാൻ ടോപ്പൊന്നും വാങ്ങിച്ചില്ല ഗെയ്സ്. അല്ല, അവിടെ ഞാൻ ലോങ് ടോപ്പ് വാങ്ങിച്ച്. ഇവിടുന്ന് ഞാൻ താഴത്തോട്ടേക്ക് തന്നെ ഇറങ്ങി. താഴത്തോട്ട് ഇറങ്ങിയിട്ട് ഞാൻ അവിടുന്ന് ഇതാ ഇതൊക്കെ നല്ല ഭംഗിയില്ലേ കാണാൻ. തൽക്കാലം ഇപ്പം ഞാൻ വിചാരിച്ച് അറുന്നൂറ് എഴുന്നൂറ് രൂപക്കൊന്നും ടോപ്പ് വാങ്ങിക്കണ്ട, ഇപ്പം ഒരു മുന്നൂറ് മുന്നൂറ്റി അമ്പതിനൊരു ലോങ് ടോപ്പ് പോലെയുള്ള അത് വാങ്ങിക്കാമെന്ന് കരുതിയിട്ട് അത് വാങ്ങിക്കാൻ വേണ്ടി പോയി താഴോട്ട് തന്നെ ഇറങ്ങിട്ടോ. അങ്ങനെ മുന്നൂറ്റി അൻപതിന് ഇത് ഭംഗിയുണ്ട്. ഇതൊക്കെ പണ്ടത്തെ മാക്സീൻ്റെ ഒക്കെ ടൈപ്പില്ലേ, ഇതൊക്കെ റയോണാണ് കേട്ടോ. ഇത് കോട്ടനാണ് തോന്നുന്നത്. ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ കളർ വരുന്നത് കോട്ടണാണ് തോന്നുന്നത്. ഇത് റയോണാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് വാങ്ങിക്കാമെന്ന് കരുതി. മുന്നൂറ്റി അൻപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ഒരു ടോപ്പ് വാങ്ങിക്കാമെന്ന് കരുതി. ഇതാകുമ്പോൾ സ്ലീവൊക്കെ ഉണ്ട്. പിന്നെ നെക്കിൻ്റെ അവിടെ അങ്ങനെ ഒരു മിറർ വർക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അത് വാങ്ങിക്കുകയാണ്, അതൊന്നെടുത്ത്. പിന്നെ ഞാൻ ഇപ്പം നേരത്തെ കാണിച്ചില്ലേ മസ്റ്റാർഡ് യെല്ലോ, അതിൻ്റെയൊക്കെ വേറെ കളറായിട്ട് വരുന്നത്, സെയിം പ്രിൻറ്റിൽ വേറെ കളറ്. അങ്ങനെ ഞാൻ ഇതെടുത്ത് ഇനിയിപ്പോൾ ഇത് ബില്ലാക്കണം. ഷോർട്ട് ടോപ്പ് ഷോർട്ടായിട്ടുള്ള ടോപ്പ് ഉണ്ടല്ലോ, അത് ഞാൻ വിചാരിച്ചു ഇനി പിന്നെ വന്നിട്ട് വാങ്ങിക്കാം. എൻ്റെ കസിൻസൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഓണത്തിന് വെക്കേഷൻ ടൈമിലൊക്കെ വരണം എന്നുള്ളത്. അപ്പോൾ അന്നേരം വാങ്ങിക്കാമെന്ന് കരുതി. അങ്ങനെ എന്താ ബ്യൂട്ടിയിലുണ്ട്. ബ്യൂട്ടിയിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ടോപ്പ്, നൈറ്റിയൊക്കെ ഉണ്ട്. നൈറ്റിക്ക് ഒരു നൈറ്റിക്ക് നൂറ്റി അൻപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. അങ്ങനെ ദാ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് ഉള്ളോട്ട് കയറിയപ്പം ബ്യൂട്ടിയിൽ തന്നെ ദാ ടോപ്പ് ഉണ്ട് കേട്ടോ. ഇത് ഇതാന്ന് തോന്നുന്നു, സിൽക്കാന്ന് തോന്നുന്നു കേട്ടോ. ക്ലോത്ത് വരുന്നത് സിൽക്കാണ്. പിന്നെ അതുപോലെ നല്ല ഓവർ ലെങ്ത് ഇല്ല, ഷോർട്ട് ലെങ്ത്താണ് വരുന്നത്. അപ്പോൾ അതിന് വരുന്നത് മുന്നൂറ് മുന്നൂറ്റി അൻപതൊക്കെ നല്ല നല്ല ഒരുപാട് ടോപ്സ് ഉണ്ട് കേട്ടോ. അങ്ങനെ കോളേജിൽ ഓഫീസിലൊക്കെ പോകുന്നവർക്ക് ഇടാൻ പറ്റിയിട്ട്. അങ്ങനെ ചെരുപ്പിൻ്റെ ഷോപ്പ് കണ്ട് അങ്ങനെ ഞാൻ വീണ്ടും ദാ ചെരുപ്പ് നോക്കാൻ വേണ്ടി കയറിയതാണ്. ഇങ്ങനെ നമ്മൾ വെഡ്ഡിങ്ങിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ചെരുപ്പുകളുണ്ടാവുമല്ലോ, ഫംഗ്ഷനിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള. അപ്പം നമുക്ക് അങ്ങനെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരുപാട് ചെരുപ്പുകളുണ്ട്, കളക്ഷൻസ് ഉണ്ട്. അതിനൊക്കെ മുന്നൂറ്റി അൻപത് നാനൂറ് രൂപക്കാണ് കേട്ടോ ചെരുപ്പിനൊക്കെ വരുന്നത്. നമ്മൾ ഷോപ്പിലൊക്കെ പോകാന്നുണ്ടെങ്കിൽ എണ്ണൂറ് തൊള്ളായിരം റുപ്യേൻ്റെ ഒക്കെ അടുത്ത് എന്തായാലും വരും ചെരുപ്പിന്.
അപ്പം അതൊന്നും വാങ്ങിച്ചിട്ടില്ല. അങ്ങനത്തെ ഷാനൂസിന് ചെരുപ്പ് നോക്കാമെന്ന് കരുതി. ഞാനിപ്പോൾ അങ്ങനെ പിടിച്ചില്ലേ, അങ്ങനത്തെ ചെരുപ്പ് വാങ്ങിക്കാമെന്ന് കരുതി. അവനിങ്ങനെ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പം അവന് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അങ്ങനത്തെ ചെരുപ്പ്. പക്ഷെ അവൻ്റെ സൈസിൽ ചെരുപ്പ് കിട്ടാൻ പ്രയാസമാണെന്ന് പറഞ്ഞ് ഞങ്ങളിത് ഇവിടെ കയറി. ഇവിടെ കയറിയപ്പോൾ എന്നോട് പറഞ്ഞ് മുന്നൂറ് രൂപ കേട്ടോ ഈ ഒരു ചെരുപ്പിന് പറഞ്ഞത്. മുന്നൂറ് കൊടുത്താലും വേണ്ടിയില്ല ഇനി അവനത് വാങ്ങിക്കാമെന്ന് കരുതി. പക്ഷെ അവൻ്റെ സൈസിൽ കറക്റ്റ് സൈസിലില്ല. കുറച്ച് കണ്ടോ, ഇതൊക്കെ സൈസ് ഓവർ സൈസാണ്. അപ്പം അത് വാങ്ങിച്ചിട്ടില്ല. അവന് വേറെ കളറെടുത്ത്, പക്ഷെ ഇതാ കണ്ടോ ഓവർ സൈസാണ് വരുന്നത്. അപ്പം അത് വാങ്ങിച്ചില്ല. ഞാൻ പറഞ്ഞു നമുക്ക് വേറെ ഏത് ഷോപ്പിൽ പോകാമെന്ന്. ഇവിടെയെന്ന് പറഞ്ഞാൽ മിഠായി തെരുവാണ്. പല സ്ഥലത്തും പല വിലയാവും. നമ്മൾ അവിടെ കയറി ഷോപ്പിലെ വില ആവില്ല വേറെ ഷോപ്പിൽ കയറുമ്പം. അതാണ് മിഠായി തെരുവിൻ്റെ പ്രത്യേകത. അങ്ങനെ ദാ അലുവ അലുവ ഷോപ്പിൽ കയറി കേട്ടോ. അലുവ ഷോപ്പിൽ കയറിയപ്പോൾ ദാ ഫസ്റ്റ് ബോക്സിൽ രണ്ട് കളർ അലുവ വരുന്നുണ്ട്. അതിന് വരുന്നത് എഴുപത് രൂപ. പിന്നത്തത് വരുന്നത് എത്ര അല്ല, ഫസ്റ്റ് വരുന്നത് അൻപത് രൂപ. പിന്നെ മൂന്ന് കളറ് അലുവക്ക് വരുന്നത് എഴുപത് രൂപ. പിന്നെ നാല് കളറ് ഹൽവക്ക് വരുന്നത് നൂറ്റി ഇരുപത് രൂപ. അങ്ങനെയാണ് കേട്ടോ. അൻപത്, എഴുപത്, നൂറ്റി ഇരുപത് അങ്ങനെയാണ്. അപ്പം ബോക്സ് ആദ്യം ഞങ്ങൾ വാങ്ങിച്ച് വാങ്ങിച്ചപ്പോൾ എനിക്ക് തോന്നി ചിലപ്പോൾ ഇനിയിപ്പോൾ ബോക്സിൻ്റെ ഉള്ളിൽ എന്നത്തെ ചിലപ്പോൾ ഒരുപാട് ദിവസം കട്ട് ചെയ്ത് വെച്ചതാണെങ്കിലോ വിചാരിച്ച് ഞാൻ പറഞ്ഞു നമുക്ക് ഫ്രഷ് കട്ട് ചെയ്തിട്ട് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറി. ഉള്ളിൽ കയറിയപ്പം ഒരുപാട് ഒരുപാട് ഫ്ലേവർ ഉള്ളതുണ്ട്. അവരിങ്ങനെ ടേസ്റ്റ് നോക്കാൻ വേണ്ടി തന്നിട്ടോ. അപ്പം ഈ ഗോതമ്പിൻ്റെ ഉണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട് ഗോതമ്പിൻ്റെ ഹൽവ, പൈനാപ്പിള്, പിന്നെ അതുപോലെ ഈ മുളകിൻ്റെ ഉണ്ടല്ലോ അതുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ എന്തോ ഒരു ഫ്രൂട്ട്സിൻ്റെ ആണ് കേട്ടോ പറഞ്ഞത്. ഫ്രൂട്ട്സിൻ്റെ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഫ്രൂട്ട്സിൻ്റെ. അതൊക്കെ അവർ ടേസ്റ്റ് നോക്കാൻ തന്നിരുന്നു. അപ്പം അത് കഴിക്കുമ്പോൾ മനസ്സിലാവുമല്ലോ ടേസ്റ്റ് ഉണ്ടോ ഇല്ലയെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ വാങ്ങിച്ചത് ചോപ്പാണ് കേട്ടോ. ചോപ്പ് ഹൽവ വാങ്ങിച്ചു. നൂറ്റി ഇരുപതിന് പീസ് വാങ്ങിച്ച്, കട്ട് ചെയ്ത പീസ് വാങ്ങിച്ച്. എൻ്റെ ഉമ്മക്ക് ഷുഗറാണ്. എന്നിട്ട് ഉമ്മ ആണെങ്കിൽ ഹൽവ കൊതിച്ചിയാണ്. ഞാനും ഒട്ടും മോശമൊന്നുമല്ല, എനിക്കും ഹൽവ ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷെ ഓവറായിട്ട് ഞാൻ കഴിക്കൊന്നുമില്ല, ആവശ്യം ഇത്തിരി ഇത്തിരിയൊക്കെ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഹൽവൊക്കെ വാങ്ങിച്ച് വീട്ടിൽ പോവാണ്. അങ്ങനെ ദാ ഷാനുസ് കിൻഡർ ജോയ് കണ്ട്. കിൻഡർ ജോയ് കണ്ടപ്പോൾ പിന്നെ അവൻ അതന്നെ വേണം. അങ്ങനെ അൻപത് രൂപ അതും വാങ്ങിച്ച്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഓവർ വെയിലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അധികം ടയേർഡായിട്ടില്ല, ക്ഷീണം കാര്യങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ നട്ടുച്ച സമയമാണ്. ഈ ടൈമിൽ നല്ല നാലര മണി കഴിഞ്ഞിട്ടുണ്ട്, നാലേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളതാ ബസ് കയറിയിട്ട് പോവാണ്. ഞങ്ങൾ പർച്ചേസിങ് കഴിഞ്ഞു. മെയിനായിട്ട് ഞങ്ങൾ വന്നത് ചെരുപ്പ് വാങ്ങിക്കാനാണ്. ചെരുപ്പ് ഷൂ വാങ്ങിക്കാൻ. ഷൂ വാങ്ങിച്ച് രണ്ട് ടോപ്പും വാങ്ങിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇവിടെ കല്ലായി കല്ലായി പാലാട്ടത് കല്ലായി എത്തി വീട്ടിലെത്താനായിട്ടുണ്ട്.
അങ്ങനെ എന്താ വീട്ടിലെത്തി. ഷാനൂസിന് ഈ ഒരു ചെരുപ്പ് വാങ്ങിച്ചിട്ട് നൂറ്റി ഇരുപതിന് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു ചെരുപ്പിന്. സാധാ നമ്മൾ ഈ പുറത്തൊക്കെ പോകുമ്പോഴാ, വീട്ടിൻ്റെ പുറത്തേക്കൊക്കെ പോകുമ്പോഴാന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. എൻ്റെ ഷൂ ആണ് കേട്ടത്. നൂറ്റി അൻപതിന് ഞാൻ ഷൂ വാങ്ങിച്ചതാണിത്. അങ്ങനെ ഇത് നമ്മൾ ഹൽവ വാങ്ങിച്ചതാണ്. നൂറ്റി ഇരുപത് രൂപയ്ക്ക് ചെറിയൊരു പീസ് വാങ്ങിച്ചിട്ടുള്ളൂ. ഇത് രണ്ട് ടോപ്പാണ് ഞാൻ വാങ്ങിച്ചത്. ഒന്ന് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാനും ഇത് പിന്നെ എങ്ങോട്ടെങ്കിലും പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാമല്ലോ. മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് എന്തായാലും വേർത്തായ ടോപ്പാണ് കേട്ടോ. മറ്റേത് ഇരുന്നൂറ്റി അൻപതും. അങ്ങനെ ഇതിൻ്റെ പ്രിൻറ്റ് കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. ഇത് റയോൺ ക്ലോത്താണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ യു കട്ടിലാണ് നെക്കിൻ്റെ അവിടെ വർക്ക് വരുന്നത്. മിറർ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. പിന്നെ രണ്ട് ഡോറീസ് ഉണ്ട്. നമുക്ക് ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ പറ്റും. പിന്നെ ഇതിൽ വരുന്നത് പ്രില്ല് വരുന്നുണ്ട്. അടിഭാഗം ഇങ്ങനെ അവിടെ ഇങ്ങനെ ഒരു ലേസ് വരുന്നുണ്ട്. സിൽവർ ലേസാണ് വരുന്നത്. സ്ലീവിലും അതുപോലെ തന്നെ കേട്ടോ. ഇത് പിന്നെ റയോൺ ക്ലോത്താണ്. അതുപോലെ നമുക്ക് വീട്ടിലൊക്കെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ രണ്ട് ടോപ്പാണ്. അങ്ങനെ ഞങ്ങളെ ഹൽവ ഒക്കെ കട്ട് ചെയ്ത് കഴിച്ച്, ഹൽവൻ്റെ ഉള്ളിൽ നല്ല നട്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഹൽവയായിരുന്നു കേട്ടോ. തേങ്ങ ഒക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് അതിൻ്റെ കൂടെ കഴിച്ച്. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.